ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുവാൻ പോകുന്നത് പ്രധാനമായ ഒരു നക്ഷത്രത്തെക്കുറിച്ചാണ്. സംസ്കൃതത്തിൽ രാശിവലയത്തിന്റെ എട്ടാമത്തെ രാശിയായ പുഷ്യ അല്ലെങ്കിൽ പൂയം നക്ഷത്രം, പുഷ്ടി എന്ന അക്ഷരാർത്ഥത്തിൽ പറയുന്ന ഈ നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഈ നക്ഷത്രത്തെ പോഷകൻ എന്നും വിവർത്തനം ചെയ്യപ്പെടുന്നു. പേര് സൂചിപ്പിക്കുന്നത് പോലെ ഈ നക്ഷത്രം നാട്ടുകാർക്കും അതുപോലെ തന്നെ വീട്ടുകാർക്കും ഊർജവും ശക്തിയും ഒക്കെ നൽകുമെങ്കിലും ഈ നക്ഷത്രക്കാർക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. തെളിച്ചത്തിന്റെ അഭാവത്താൽ അടയാളപ്പെടുത്തുന്ന നക്ഷത്രം കൂടിയാണ്. അതുകൊണ്ട് ഈ നക്ഷത്രത്തെ പശുവിന്റെ അകടായി പ്രതിനിധീകരിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് പോഷണം എന്നർത്ഥമാക്കുന്നത്. അതിനാൽ ഈ നക്ഷത്രത്തിൽപ്പെട്ട ആൾക്കാരുടെ കാര്യങ്ങളൊക്കെയാണ് പറയുവാൻ പോകുന്നത്. വികാസത്തിന്റെ ഗ്രഹമായ വ്യാഴവും കർമ്മശനിയുടെ ഗ്രഹവും ഒക്കെ ഇതിനോടൊപ്പം നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആത്മീയ കാര്യങ്ങൾക്ക് അനുകൂലമായ നക്ഷത്രമാണ് പൂയം നക്ഷത്രം. അപ്പോൾ 2024 മാർച്ച് 23 മുതൽ അവസാനം വരെയുള്ള ദിവസങ്ങളിൽ ഈ നക്ഷത്രത്തിന് എന്താണ് സംഭവിക്കുന്നത്? മഹാനക്ഷത്രം അല്ലെങ്കിൽ വളരെ ശുഭകരമായ നക്ഷത്രം എന്നാണ് പൂയം നക്ഷത്രം അറിയപ്പെടുന്നത്. ഈ നക്ഷത്രങ്ങൾ ജനിച്ച ആൾക്കാർക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്ന സമയമാണ് 2024 മാർച്ച് 23 മുതൽ ഉള്ള സമയം. അത് ഏപ്രിൽ അവസാനം വരെ നീണ്ടു നിന്നേക്കാം. ഏതായാലും ഒരു നല്ല സമീപനം പലരോടും ഇവർക്ക് ആവശ്യമാണ്. കാരണം പിണക്കങ്ങളും ഇണക്കങ്ങളും ഒക്കെ മാറ്റി വേണം മുന്നോട്ട് പോകാൻ. വളരെ സുഖകരമായ ജീവിതത്തിലേക്കും അല്ലെങ്കിൽ വലിയ നേട്ടങ്ങളിലേക്കൊക്കെ പോകും. പൂയം നക്ഷത്രത്തിന്റെ ഒരു വൈകാരികമായ പ്രശ്നമുണ്ട്. ഇവരൊക്കെ ദുർബലരായാണ് കാണുന്നത്. തീരുമാനങ്ങൾ എടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരാണ്. എന്നാൽ നല്ല പെരുമാറ്റം കാണിക്കുകയും പക്ഷെ അത് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രമാണ് എന്നുള്ളതാണ്. വ്യക്തമായ കാപട്യക്കാരാണ് ചില പൂയ നക്ഷത്രക്കാർ. കാരണം അവരുടെ രാശിപ്രകാരമാണ് അത് വരുന്നത്. അപ്പോൾ പക്ഷേ പോസിറ്റീവ് ആണെന്ന് ഇവർ പുറത്ത് കാണിക്കുകയും ചെയ്യും. ഈ സമയത്തൊക്കെ പൂയ നക്ഷത്രക്കാർ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ഇരട്ടി ശ്രദ്ധ വേണം. അതുപോലെ പൂയ നക്ഷത്ര പുരുഷൻ ഏത് ജോലിയും ചെയ്യാൻ കഴിവുണ്ടോ ഇല്ലയോ എന്ന് പരിഗണിക്കാതെ തന്നെ എടുത്തു ചാടുന്നവരാണ്. ഇത് പൊതുവെ പരാജയത്തിലേക്ക് നയിക്കും. അത് മാർച്ച് 23 മുതൽ ആലോചിച്ചൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നല്ലൊരു അവസരങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഒരു നിമിഷമൊക്കെ താൽക്കാലികമായി ഒന്ന് ആലോചിച്ച് വേണം നിനക്ക് ഇറങ്ങിത്തിരിക്കുവാൻ. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും, കുടുംബപരമായ സ്വത്തുക്കൾ ലഭിക്കും. അച്ഛനും അമ്മയും ഒക്കെ ആയിട്ടുണ്ടായിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ, കുടുംബ പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർക്കുന്ന സമയമാണ്. അതുപോലെ സഹോദരങ്ങളുമായി ചില പടലപ്പിണക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു മാറി വരും. അതുപോലെ തന്നെ ചില സാഹചര്യങ്ങൾ ഏതൊരു ശക്തിക്കും ഇവരെ തടുക്കാൻ കഴിയില്ല. അവർ തീരുമാനമെടുത്ത് ഇറങ്ങിത്തിരിച്ചാൽ അതിന് പിന്നാലെ പോകുന്നവരാണ്. അതുകൊണ്ട് ചില ദോഷങ്ങളും ചിലപ്പോൾ നേട്ടങ്ങളുമൊക്കെ ഉണ്ടാകാം. സാമ്പത്തിക ഭദ്രത ഉണ്ടാകാൻ പോകുന്ന സമയമാണ് 2024 മാർച്ച് 23 മുതൽ.
ഈ നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ഒരു ലക്ഷ്യത്തിലെത്താൻ ബുദ്ധിമുട്ടുള്ള പ്രതിബന്ധങ്ങളെയൊക്കെ ഇവർ തരണം ചെയ്ത് പോകുന്നൊരു സമയമുണ്ട്. ചിലർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് 35 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ അത് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ പഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനും അല്ലെ സർക്കാർ ജോലിക്കായി അപേക്ഷിച്ചിരിക്കുന്നവർ, മറ്റ് ജോലികൾക്കായി ശ്രമിക്കുന്നവർക്ക് നല്ലതാണ്. വീട്ടിൽ കുടുംബ സൗഖ്യമുണ്ടാകുന്ന സമയമാണ്. വീട് വെക്കാനുള്ള അവസരമാണ്. അതുപോലെ തന്നെ വാഹനം വാങ്ങാനുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്നവർക്ക് പെട്ടെന്ന് സാധിക്കുകയും ചെയ്യും. തൊട്ടടുത്തുള്ള കുടുംബക്ഷേത്രങ്ങളിലൊക്കെ പോയി പൂജകളൊക്കെ ചെയ്യണം. ദേവീ ക്ഷേത്രമാണെങ്കിൽ പോയി പൂജ ചെയ്യുക. ഗണപതി ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിലും പൂജ ചെയ്യുക. വലിയ ഐശ്വര്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. പോയ നക്ഷത്രക്കാർ കുടുംബജീവിതം വളരെയധികം പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സമയമായിരുന്നു. അതൊക്കെ കുറച്ച് മാറി വരുന്ന സമയമാണ് ഈ മാർച്ച് 23 മുതൽ. അതായത് അത് ഏപ്രിൽ അവസാനം വരെ നീണ്ടു നിൽക്കും എന്നുള്ളതാണ്. ദൈനംദിന അപ്പത്തിനും വെണ്ണയ്ക്കും പോലും സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും ആശ്രയിക്കേണ്ടി വന്നിരുന്നൊരു സമയമുണ്ട്. അതൊക്കെ മാറിപ്പെടും വരുന്ന സമയമാണ്. കുട്ടിക്കാലത്ത് ദാരിദ്ര്യം ഉള്ളതിനാൽ ചിലപ്പോൾ രക്ഷപ്പെടാതെ പോയവർക്ക് ഇപ്പോൾ 32 35 വയസ്സ് കഴിഞ്ഞവർക്ക് ഏറ്റവും നല്ല സമയമാണ്. ജീവിത പങ്കാളിയോട് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ഒരു നക്ഷത്രക്കാരാണ് ഈ പൂയ നക്ഷത്രക്കാർ. എങ്കിലും ചിലപ്പോൾ ജോലിയുടെ പേരിൽ കുടുംബത്തിൽ നിന്നും അകന്നു നിൽക്കേണ്ട അവസ്ഥ ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യമൊക്കെ ഒരു 15 വയസ്സ് വരെ പല പ്രശ്നങ്ങളൊക്കെ നേരിട്ടുന്നവർ പിന്നീട് അങ്ങോട്ട് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നതായും കാണുന്നുണ്ട്. പൂയം നക്ഷത്രത്തിലെ സ്ത്രീകളും ശാന്തി ആഗ്രഹിക്കുന്നവരാണ്, കുടുംബ സൗഖ്യം ആഗ്രഹിക്കുന്നവരാണ്, കുടുംബക്കാരെ സ്നേഹിക്കുന്നവരാണ്, കുട്ടികളെയും ഭർത്താവിനെയൊക്കെ നല്ല രീതിയിൽ പരിപാലിക്കുന്നവരൊക്കെയാണ്. അവർക്ക് മോശമായ പെരുമാറ്റം ആരെങ്കിലും ഉണ്ടായാൽ തന്നെ അവര് പൊട്ടിത്തെറിച്ച് അതിനെ പ്രതിരോധിക്കുന്നവരുമാണ്. അതുപോലെ തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജോലിയുള്ളവർക്ക് വളരെ നല്ല വരുമാനമുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഉയർന്ന മേഖലകളിലേക്ക് പ്രൊമോഷൻ കിട്ടിപ്പോകാൻ കഴിവുള്ളവരായിരിക്കും ഈ മാസങ്ങളിലൊക്കെ. അതുപോലെ തന്നെ ഭൂമി, കെട്ടിടങ്ങൾ, എസ്റ്റേറ്റ് എന്നിവയിൽ നിന്നും വരുമാനമുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ് സ്ത്രീകൾ. സമ്പാദന ശേഷിയുള്ളവരാണ്. അതുപോലെ പ്രൊഫഷണൽ ആണെങ്കിൽ അവർ കമ്പനിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയിലായിരിക്കും ജോലി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പൂയം നക്ഷത്രക്കാരായ സ്ത്രീയുടെ ഭർത്താവ് ചില അവിഹിത ബന്ധത്തിന്റെ പേരിലൊക്കെ സംശയിക്കാറുണ്ട്. പക്ഷേ അവർ നിഷ്കളങ്കരാണ്. സ്ത്രീകൾ ഭർത്താവിനെയും കുട്ടികളെയും അവരുടെ മാതാപിതാക്കളെയൊക്കെ സ്നേഹിക്കുന്നവരാണ്. പക്ഷേ എടുത്തെടുത്തവർക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ദോഷം മാത്രമാണുള്ളത്. ഏതായാലും ഈ 20 വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ അവർക്ക് ഉപരിപഠനത്തിനായി കാത്തിരിക്കുന്നവരാണെങ്കിൽ ഏറ്റവും നല്ല സമയമാണ്. അതുപോലെ തന്നെ ഈ പൂയ നക്ഷത്രത്തിലെ ആദ്യത്തെ പാദത്തിലൊക്കെ വന്നവർക്കൊക്കെ നല്ല ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ നോക്കി കണ്ടൊക്കെ ജീവിച്ചാൽ, നിങ്ങളുടെ എടുത്തുചാട്ടമൊക്കെ ഉപയോഗിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പെട്ടെന്നുള്ള പ്രകോപനമൊക്കെ ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് മാർച്ച് 23 മുതൽ അവസാനം വരെ, അതുപോലെ ഏപ്രിൽ അവസാനം വരെ വരുന്ന കാര്യങ്ങളിലൊക്കെ നല്ല നേട്ടങ്ങളുണ്ടാകും. പോയ നക്ഷത്രക്കാരെ വിവാഹ തടസ്സമുണ്ടായിരുന്നവർക്ക് അത് മാറി വരും. സ്ത്രീകൾക്കാണെങ്കിൽ നല്ലൊരു ആലോചനയ്ക്ക് ഉണ്ടാകുന്ന നല്ലൊരു കുടുംബത്തിലേക്ക് പോകാൻ കഴിയും. കുട്ടികളുണ്ടാകാതിരുന്നവർക്ക് കുട്ടികളുണ്ടാവുക. അതുപോലെ തന്നെ ദോഷകരമായ അനുഭവങ്ങളൊക്കെ മാറി വരുന്ന സമയമാണ് ഈ മാർച്ച് 23 മുതൽ 2024 മാർച്ച് 23 മുതൽ സംഭവിക്കുന്നതൊക്കെ നല്ല കാര്യങ്ങളായിരിക്കും. തുടർന്നും അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ഏതായാലും ഈ വളരെ നാളായി നിങ്ങൾ അനുഭവിച്ചിരുന്ന ദുഃഖങ്ങളൊക്കെ മാറി സാമ്പത്തിക നേട്ടം, ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ സ്വർണം കിട്ടൽ, ഭൂമി സംബന്ധമായ ഇടപാടുകൾ, റിയൽ എസ്റ്റേറ്റ് വഴിയുള്ള സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പോയി നക്ഷത്രക്കാരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമെല്ലാം, അതുപോലെ കുട്ടികളായിരുന്നാലും അവരുടെ സമയത്തെ ഏറ്റവും നല്ലതാണ്. കഠിനമായ വെല്ലുവിളികളൊക്കെ അഭിമുഖീകരിച്ചിരുന്നവർക്ക് ഈ മാർച്ച് 23 മുതൽ ഏറ്റവും നല്ല സമയമാണ് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടത്. വർഷത്തിന്റെ മധ്യഭാഗം പ്രധാനം അർഹിക്കുന്നുണ്ട് ഈ 2024. എങ്കിലും ഈ മാസങ്ങളിൽ ഈ സമയങ്ങളിലൊക്കെ നിങ്ങൾക്ക് നല്ല സമയമാണ്. അതനുസരിച്ച് നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ലൊരു സൗഖ്യമായ ജീവിതം ലഭിക്കും. ഈ വർഷം നിങ്ങളുടെ പ്രണയ ജീവിതം ഉണ്ടായിരുന്നവർക്ക്, അത് വാഗ്ദാനമായ പ്രതീക്ഷകളൊക്കെ നൽകിയിരുന്നവർക്ക് പ്രണയ സാഫല്യമുള്ള സമയമാണ്. അതുപോലെ പോസിറ്റീവ് എനർജി ഉണ്ടാകും. അതുപോലെ മറ്റുള്ള സാമ്പത്തിക നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായ ധനാഗമന യോഗം, കമ്പനികളുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർപ്പാവും. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന പോലെ വാഹനങ്ങൾ വാങ്ങുവാൻ കഴിയും. പുതിയ വീടിന് ഒരു തറക്കല്ലിടി അല്ലെങ്കിൽ പഴയ വീട് പുതുക്കി പണിയുക, കുട്ടികളുടെ ഉപരിപഠനം, ഭാര്യയും കുട്ടികളുമൊക്കെ ആയിട്ടുള്ള ക്ഷേത്ര ദർശനങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാനുള്ള ഒരു സമയമാണ്. അത് തീർച്ചയായും സംഭവിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഒരു ഉചിതമായ തീരുമാനമൊക്കെ നല്ല രീതിയിൽ സാമ്പത്തിക വീക്ഷണം അനുകൂലമായി കണക്കാക്കിയാൽ ആ തീരുമാനങ്ങൾ എടുക്കുന്നതനുസരിച്ച് തന്നെ നിങ്ങൾക്ക് ജീവിതം അടുക്കും ചിട്ടയോടുകൂടി മുന്നോട്ട് പോകാൻ പറ്റിയ സമയമാണ് 2024 മാർച്ച് 23 മുതൽ എന്ന് പറയുന്നത്. അപ്പോൾ വിജയം വരിക്കുന്ന തുടർച്ചയായ പരിശ്രമം അത്യന്താപേക്ഷിതമാണ് എങ്കിൽ തന്നെയും അതിന്റെ കൂടെ രാശിയും കാലവും ഒക്കെ ഒത്തുവരുമ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സാധ്യതകൾ വർദ്ധിക്കും. അപ്പോൾ പുതിയ പ്രദേശങ്ങളിലേക്ക്, പുതിയ മേഖലകളിൽ കടക്കുന്നതിന് ഒരു നല്ല സമയമാണ് ഈ കാലയളവ് നൽകുന്നത്. അപ്പോൾ പൂയം നക്ഷത്രത്തെക്കുറിച്ചുള്ള പൊതുവായ കാര്യങ്ങൾ ഏതൊക്കെയാണ് ഈ മാസം 23 മുതൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും അതനുസരിച്ച് തന്നെ മുന്നോട്ട് കാര്യങ്ങളൊക്കെ നീക്കുക. ഇതുവരെയും നിങ്ങൾ ആരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തയൊരു ജ്യോതിഷ വിചാരവുമായി വീണ്ടും എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം.